ടേസ്റ്റി ആയിട്ടുള്ള വാഴക്കൂമ്പ് വൻപയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വാഴക്കൂമ്പ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിന്ന് തോരൻ വെക്കാം. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ കുറേ ലെയർ നമ്മൾ ഇളക്കി കളയുന്നുണ്ട്. പിന്നീടുള്ള അതിനുള്ളിലുള്ളതെല്ലാം നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇത് ഇളക്കിയെടുക്കാം. ആദ്യത്തെ കുറേ ഭാഗം നമ്മൾ ഇവിടെ കളഞ്ഞിട്ടുണ്ട്. പിന്നീട് അകത്തുള്ള ഇങ്ങനെയുള്ള ഭാഗങ്ങൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. പിന്നെ ഇത് കൊത്തി അരിഞ്ഞ് എടുക്കണം. തോരനാവശ്യമായത് കൊത്തി അരിഞ്ഞ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കാം. കയ്യിലിങ്ങനെ ഒന്ന് ഉരച്ചെടുക്കുക. എന്നിട്ട് ഇതിൽ ഇങ്ങനെ ഈ മൊട്ട് പോലെയുള്ള ഭാഗവും ഇങ്ങനെ ഉള്ളതും അതുപോലെ തന്നെ ഈ വെള്ള കളറ് ഭാഗവും അതിൽ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നിലും ഇങ്ങനെ മൊട്ട് പോലെയുള്ള ഭാഗവും ഈ വെള്ള കളറും ഇത് ഇതിൽ നിന്ന് എടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്നിലും അതെടുത്ത് മാറ്റുക. ചിലർ ഈ അകത്തുള്ളത് മാത്രമാണ് എടുക്കാറുള്ളത്. പക്ഷേ ഇത് ഇതിൻ്റെ കൂടെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള ഭാഗം മാത്രമാണ് നമ്മൾ മാറ്റിയെടുക്കുന്നത്. ഇത് ശരിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൽ നിന്ന് ഇതേപോലെയുള്ള ഇത് മാറ്റിയിട്ടുണ്ട് നമ്മൾ. ഇനി ഇത് കൊത്തി അരിഞ്ഞ് അതുപോലെ ഇതും ചെറുതായി അരിഞ്ഞ് എടുക്കാം. ഇത് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. തോരൻ വെക്കാൻ എന്തെല്ലാം വേണമെന്ന് നോക്കാം. കൂമ്പ് തോരൻ വെക്കാൻ വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഇവിടെ ഒരു സവോള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ, വെളുത്തുള്ളി ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, എരിവിനാവശ്യമായ പച്ചമുളക്, ജീരകം, കരുവേപ്പില, ഇത്രയും ഒരു അരമുറി തേങ്ങയോടൊപ്പം എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിത് ചതച്ചെടുക്കണം. പിന്നെ ഇവിടെ വൻപയർ തലേന്ന് രാത്രി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആ വൻപയർ വേവിച്ചെടുക്കാം. ഞാനൊരു അര ഗ്ലാസ് വൻപയറാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിനി വേവിച്ചെടുക്കണം. പിന്നെ കടുക് ഉഴുന്നും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ അല്പം മഞ്ഞപ്പൊടി കൂടെ ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇത്രയാണ് നമുക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്. അപ്പം മഞ്ഞപ്പൊടി ഞാൻ ഈ തേങ്ങയോടൊപ്പം ഇട്ട് കൊടുത്ത് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് വെക്കുന്നതെന്ന് നോക്കാം. ഈ സവോളയും അരപ്പും അതുപോലെ തന്നെ വാഴക്കൂമ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന കടുകും ഉഴുന്നും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് പൊട്ടി വരുമ്പോൾ നമ്മൾ അരപ്പും വാഴക്കൂമ്പും സവോളയും ചേർത്ത് ഇളക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് ഇത് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് ഇത് വെന്ത് വരുന്നിടം വരെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വേണം തീ വയ്ക്കാൻ. വെച്ച് നമ്മൾ അടച്ചു വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം.
അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ രണ്ട് മിനിറ്റ് കൂടുമ്പോഴും ഇത് തുറന്നിളക്കി കൊടുക്കണം. വാഴക്കൂമ്പ് റെഡിയായി വരുന്ന സമയം കൊണ്ട് കുക്കറിലേക്ക് വൻപയർ ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. അത് വേവാൻ ആവശ്യമായ വെള്ളവും അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള വൻപയറാണ്. അപ്പോഴേ നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു നാല് അഞ്ച് വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പയർ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഈ വെള്ളം മാറ്റിയിട്ട് ഇത് നമുക്ക് വാഴക്കൂമ്പിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. വാഴക്കൂമ്പ് പത്ത് മിനിറ്റ് നന്നായി അടച്ചു വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി പിന്നെ ഒരു മിനിറ്റ് തുറന്ന് വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒന്ന് ഇളക്കി കൊടുത്തു. ഇതിലെ വെള്ളമയമൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ട് ഇളക്കി കൊടുത്തു. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന വേവിച്ച് വെച്ചിരുന്ന വൻപയർ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വൻപയർ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള വാഴക്കൂമ്പ് വൻപയർ തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ വെച്ച് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക.